Hello everyone, ഞാൻ Banarji Bhaskaran. സന്തോഷം നൽകുന്നതിനുള്ള രണ്ട് ഹോർമോൺസുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അതിൻ്റെ മൂന്നാമത്തെ ഹോർമോണിനെ കുറിച്ചാണ്. ഇതിൻ്റെ പേര് സെറോട്ടോണിൻ എന്നാണ്. സെറോട്ടോണിൻ എങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് നോക്കാം. ഇതിന് പ്രധാനമായും രണ്ട് വഴികളാണുള്ളത്. അതിൽ ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് എൻഗേജിങ് വിത്ത് മീനിങ് ഫുൾ കണക്ഷൻസ് എന്നുള്ളതാണ്. അതായത് നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കാനായി ശ്രമിക്കുക. നമ്മളുടെ പ്രിയപ്പെട്ടവരുമായി നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് സന്തോഷമുണ്ടാകുന്നു. അതിന് കാരണം ആ സമയത്ത് നമ്മുടെ ശരീരത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സെറോട്ടോണിൻ എന്ന ആ ഒരു ഹോർമോണാണ്. ഇനി രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. അതായത് നമ്മളോട് ഒരു അപരിചിതൻ വഴി ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വഴി പറഞ്ഞു കൊടുക്കാൻ നമ്മൾക്ക് വളരെ ഉത്സാഹമാണ്. അങ്ങനെ വഴി പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ നമ്മളുടെ മനസ്സിലൊരു സന്തോഷം തോന്നുന്നു. കാരണം നമ്മളൊരു വ്യക്തിയെ ഹെൽപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ സന്തോഷത്തിന് കാരണം എന്നുള്ളത് സെറോട്ടോണിൻ എന്ന ഈ ഒരു ഹോർമോണിൻ്റെ ഉൽപ്പാദനമാണ്. അപ്പോൾ നമുക്ക് സന്തോഷമായിരിക്കുവാനുള്ള മൂന്നാമത്തെ ഹോർമോണായ സെറോട്ടോണിൻ ഉണ്ടാകണമെങ്കിൽ നമ്മൾ മറ്റൊരു വ്യക്തിയെ സഹായിക്കുവാനായി ശ്രമിക്കുക. വളരെ ചെറിയ രീതിയിലുള്ള സഹായങ്ങളിലൂടെ തന്നെ നമ്മൾക്ക് സന്തോഷം ലഭിക്കുക തന്നെ ചെയ്യും. സോഷ്യൽ മീഡിയയിലും മറ്റും ആരെങ്കിലും ഒരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആയിരക്കണക്കിന് ആൾക്കാർ സഹായം മുന്നോട്ട് വെച്ച് അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ മുന്നോട്ട് വരുന്നതിൻ്റെ കാരണം അവർക്ക് ലഭിക്കുന്ന ആ ആത്മസംതൃപ്തി അല്ലെങ്കിൽ സന്തോഷം തന്നെയാണ്. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ, അതായത് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് വളരെ സന്തോഷമുള്ളവരായിരിക്കുവാനായി കഴിയും. Thank you so much. Banarji Bhaskaran.